യുദ്ധഭൂമിയിൽ നിന്ന് ആളില്ലാതെ തന്നെ കമാൻഡ് സെന്ററുകളിലേക്ക് കൃത്യമായ വിവരങ്ങൾ കൊടുക്കാൻ ഇനി AI അധിഷ്ഠിത ദിവ്യദൃഷ്ടി. ഇന്ത്യൻ ആധുനീകരണത്തിന്റെ മറ്റൊരു മുഖം കൂടി ശക്തമാവുകയാണ്. ദിവ്യദൃഷ്ടി എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സെൻസറുകൾ ഘടിപ്പിച്ച ആയുധങ്ങളും ഉപകരണങ്ങളുമാണ് ദിവ്യദൃഷ്ടിയുടെ പ്രത്യേകത. കുന്നുകളിലെയും മലനിരകളിലെയും യുദ്ധ സാഹചര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് ഉടൻ തീരുമാനമെടുക്കാനും പ്രവർത്തിക്കാനും AIയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ദിവ്യദൃഷ്ടി. കിഴക്കൻ സിക്കിമിലെ ഉയർന്ന മലനിരകളിലായിരുന്നു ഇതിന്റെ പരീക്ഷണം നടന്നത്. എത്ര ദൂരത്തിലുള്ള യുദ്ധമേഖലയെക്കുറിച്ചും വളരെ കൃത്യമായി അറിയാനും പ്രതികരിക്കാനും നിർമ്മിത ബുദ്ധി സഹായം ഉപയോഗപ്പെടുത്തുന്ന ആധുനിക സംവിധാനമാണ് ദിവ്യദൃഷ്ടി. കരസേന ഇപ്പോൾ ഇത് വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ന പദവി വർഷങ്ങളോളം നിലനിർത്തിയിരുന്നത് ഇന്ത്യയായിരുന്നു. എന്നാൽ സമീപകാലത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയുധങ്ങളുടെ കാര്യത്തിൽ വിദേശ കമ്പനികളെയും രാജ്യങ്ങളെയും ആശ്രയിക്കുന്ന സ്വഭാവം ഇപ്പോൾ ഇന്ത്യക്ക് ഇല്ല. അവ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി മൂലം ആയുധ ഇറക്കുമതി 24% കുറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2025-ന് മുൻപ് രാജ്യത്തിന്റെ ആവശ്യത്തിനുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനൊപ്പം തന്നെ വിദേശ രാജ്യങ്ങൾക്കും ആയുധം നിർമ്മിച്ചു നൽകുന്ന പദ്ധതി ഇന്ത്യ നടപ്പിലാക്കിയിരുന്നു. ഇതിലൂടെ 2025-ന് മുൻപ് 35,000 കോടിയുടെ ആയുധങ്ങൾ വിവിധ രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്താൻ സാധിക്കും എന്നായിരുന്നു ഇന്ത്യയുടെ പ്രതീക്ഷ. എന്നാൽ പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ നിർമ്മിക്കുന്ന ആയുധങ്ങൾ വാങ്ങാൻ 85 രാജ്യങ്ങളാണ് രംഗത്ത് വന്നത്. ഈ രാജ്യങ്ങളിലെ നയതന്ത്ര വിദഗ്ധരുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ ആയുധ നിർമ്മാണ വൈദഗ്ധ്യം ഇന്ത്യ പങ്കുവച്ചിരുന്നു. ഈ നയതന്ത്ര ഉദ്യോഗസ്ഥരാണ് ആയുധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ ശേഷിയെപ്പറ്റി തങ്ങളുടെ രാജ്യങ്ങളിലെ പ്രതിരോധ വകുപ്പുകളെ ബോധ്യപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് വലിയൊരു നേട്ടമായി മാറിയിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ വലിയ നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. സൈന്യത്തിനു വേണ്ടി 2000 കോടിയുടെ ആയുധ സംഭരണത്തിന് അനുമതി നൽകിയിരുന്നു. കമ്പനികളുമായി ചർച്ചകൾ നടത്തി 1,98,190 കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ വാങ്ങുക. ഇതിന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിരുന്നു. ഡ്രോണുകൾ ഉൾപ്പെടെ വാങ്ങുന്നതിന് 13 കരാറുകൾ നടപ്പാക്കിയിരുന്നു. അടിയന്തര ആയുധ സംഭരണ സംവിധാനത്തിലാണ് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാൻ ഒരുങ്ങിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകരവാദ ഭീഷണികൾ നേരിടുന്നതിനും ഡ്രോണുകളെ പ്രതിരോധിക്കാനും സൈനികരുടെ സുരക്ഷയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാനുള്ള പ്രതിരോധ ഇടപാടാണ് ഇന്ത്യ നടത്തിയത്. Integrated drone detection and interdiction system, low level light weight radar, very short range air defence system, അതിന്റെ ലോഞ്ചറുകൾ, മിസൈലുകൾ, വിദൂര നിയന്ത്രിത നിരീക്ഷണ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മ്യൂണിഷനുകൾ, ചെറുകിട ഡ്രോണുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, വെടിയുണ്ടകളെ പ്രതിരോധിക്കുന്ന ഹെൽമറ്റുകൾ, കവചിത വാഹനങ്ങൾ, തോക്കുകളെ ഘടിപ്പിക്കാവുന്ന രാത്രിയിലും കാഴ്ച നൽകുന്ന നൈറ്റ് സെറ്റ് സംവിധാനം എന്നിവയാണ് അടിയന്തര നടപടിയായി വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിട്ടിരുന്നത്. സേനയെ ആധുനികവൽക്കരിക്കുക, കൂടുതൽ കരുത്തുറ്റതാക്കുക, പുതിയ കാല ഭീഷണികളെ നേരിടാൻ പര്യാപ്തരാക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങളാണ് ഇത്തരത്തിലുള്ള ആയുധ സംഭരണത്തിന് പിറകിൽ. പഹൽഗാം ഭീകര ആക്രമണത്തിനും അതിന് ഇന്ത്യ നൽകിയ തിരിച്ചടിക്കും പിന്നാലെ യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ 1.05 ലക്ഷം കോടി രൂപ ചെലവിട്ടാണ് ഇന്ത്യ യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ ഒരുങ്ങിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ചേർന്ന പ്രതിരോധ സംഭരണ സമിതി യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്.
10 നിർദ്ദേശങ്ങളാണ് ഈ സമിതിക്ക് മുൻപാകെ വന്നത്. 10ഉം അംഗീകരിച്ചു. 3 സൈനിക വിഭാഗങ്ങൾക്കും ആവശ്യമുള്ള യുദ്ധോപകരണങ്ങൾ ഈ തുക ഉപയോഗിച്ച് വാങ്ങാനാണ് ഒരുങ്ങുന്നത്. ശരിക്കും ആയുധരംഗം, പ്രതിരോധ രംഗം, അതുപോലെ മേക്ക് ഇൻ ഇന്ത്യ രംഗം, ഇതെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് ഇന്ത്യയുടെ പ്രതിരോധ മേഖല കരുത്താർജിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ പ്രതിരോധ രംഗം, ഇന്ത്യൻ ആയുധ രംഗം, അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികൾ, ഇതിനെയെല്ലാം വളരെ ശക്തമായി ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നരേന്ദ്രമോദി സർക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന് കൂടുതൽ കരുത്ത് പകരുകയാണ്. അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതോടൊപ്പം ഏത് ആപത്ഘട്ടത്തിലും ഏത് ശത്രു വന്നാലും അതിനെ വളരെ മനക്കരുത്തോടെ ചങ്കൂറ്റത്തോടെ തടുക്കാൻ സാധിക്കും എന്ന് സേനയ്ക്ക് ഉറപ്പു നൽകുന്നത് പ്രതിരോധ രംഗത്ത് രാജ്യം കൈവരിക്കുന്ന ഈ മികവാർന്ന നേട്ടത്തിന്റെ പിൻബലത്തിലാണ്. News desk Karma News.